അമേരിക്കയ്ക്ക് മുൻപ് പശ്ചിമേഷ്യയിലുണ്ടായിരുന്ന സ്വാധീനം പല കാരണങ്ങളാൽ ഇപ്പോഴില്ല എന്നുള്ളതാണ് വസ്തുത. ഇസ്രായേൽ കുറേ കാലമായി കണക്കൂട്ടി വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരമുണ്ടാക്കുവാനായിട്ടുള്ളൊരു ശ്രമം അവർ നടത്തും. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഘർഷമാണ് പശ്ചിമേഷ്യയിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക്, തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ളത്. നിഴൽ സംഘങ്ങളിലൂടെ ഇറാൻ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധം പഴയതുപോലെ ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുന്നില്ല എന്നാണ്. യുദ്ധം സങ്കീർണമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയതിന് ശേഷം അത് ഏത് തരത്തിൽ പോകുമെന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. നമ്മളെ കുറച്ചും കൂടെ ആ തലത്തിൽ ബാധിക്കുവാനും സാധ്യതയുണ്ട്. അമേരിക്കയുടെ സൈനിക സാന്നിധ്യം പശ്ചിമേഷ്യയിൽ നല്ലതുപോലെ ഉണ്ട്. ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇന്ത്യയുടെ വാണിജ്യ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇന്ത്യയുടെ തന്ത്രപരമായ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട്
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കേരള സർവകലാശാല പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം പ്രൊഫസറും അതുകൂടാതെ ക്യാമ്പസ് ഡയറക്ടറുമായ ഡോക്ടർ ജോസ് കുട്ടിയാണ്. സർ, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം ദിനംതോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇറാനു നേരെ ഇസ്രയേൽ തിരിച്ചടിക്കുമോ എന്നാണ്. എന്തായിരിക്കും അവസ്ഥ?
സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഘർഷമാണ് പശ്ചിമേഷ്യയിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക്, തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ അതിനുള്ള ഉത്തരം ഏകദേശം കിട്ടിക്കഴിഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്ന് ഏകദേശം നൂറ്റി എൺപത് ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ, ഇതുവരെ ബാലിസ്റ്റിക് മിസൈൽ ഇറാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല ഇസ്രായേലിനെതിരെ, ഉപയോഗിച്ച് വലിയ നാശനഷ്ടങ്ങൾ നടത്താൻ ശ്രമിച്ചെങ്കിലും അത് വലിയ രീതിയിൽ വിജയിച്ചിട്ടില്ല. എന്നിരുന്നാലും അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഞങ്ങളൊരു തുറന്ന യുദ്ധത്തിന് തയ്യാറാണ് എന്നാണ്. അപ്പോൾ ഇത്രയും കാലം ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. പല രീതിയിലുള്ള സംഘർഷങ്ങളുണ്ടായിരുന്നെങ്കിലും ഇറാൻ നിഴൽ സംഘടനകളിലൂടെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഇറാനെതിരെ പല മുഖങ്ങളിൽ ഒരു ഗറില്ല യുദ്ധരൂപത്തിൽ നടത്തിയിരുന്നു. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഹെസ്ബുള്ള, ഹമാസ്, ഹുതികൾ, അതുപോലെ ഇറാഖിലുള്ള തീവ്ര സംഘടനകൾ. ഇങ്ങനെ ഒരു ബഹുമുഖ യുദ്ധം ഫ്രണ്ട് തുടർന്നുകൊണ്ട് ഇറാൻ ഒരു പരിധിവരെ ഇസ്രായേലിനെ പേടിപ്പിച്ച് നിർത്തുവാനും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം ഫലപ്രദമായി എന്ന് ഒരു പരിധിവരെ ഇസ്രായേലിന് കൃത്യമായൊരു ഉത്തരമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ ഈ നിഴൽ സംഘടനകളെ ഒരു പരിധിവരെ, പ്രത്യേകിച്ചും ഹെസ്ബുള്ളയെ നിർവീര്യമാക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുൻനിര നേതാക്കൾ നസറുള്ള ഉൾപ്പെടെയുള്ളവർ വധിക്കപ്പെടുന്നു. അവരുടെ വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഹെസ്ബുള്ളയുടെ ഏകദേശം പകുതിയോളം ആയുധങ്ങൾ നിർവീര്യമാക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ലെബനനിലോ ലെബനിലേക്ക്, അതായത് സതേൺ ലെബനിലേക്ക് ഇസ്രായേൽ കടന്നു കയറിയിട്ടുണ്ട്. അവിടെ നിന്നാണ് മിക്കവാറുമുള്ള ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻസ് ഇസ്രായേലിനെതിരെ നടത്തുന്നത്. അപ്പോൾ ആ ഒരു കടന്നുകയറ്റമൊക്കെ കാണിക്കുന്നത് ഈ നിഴൽ സംഘങ്ങളിലൂടെ ഇറാൻ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധം പഴയതുപോലെ ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുന്നില്ല എന്നാണ്. ഹമാസിൻ്റെ കാര്യത്തിൽ അത് ശരിയാണ്. കാരണം ഹമാസ് വളരെ ദുർബലമാണ് എന്നുകൊണ്ടതില്ലാതായി എന്നല്ല. ഹെസ്ബുള്ളയ്ക്ക് വലിയ ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹുതികൾക്കും ഭീഷണിയുണ്ട്. ഇതിപ്പോൾ ഇവർ നിർവീര്യമായപ്പോഴാണ് ഇറാൻ ശരിക്കും, അവർ മുൻപ് ഡ്രോണുകളും അതുപോലെയുള്ള ചെറിയ മിസൈലുകളും ഒക്കെയാണ് അയച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകാൻ അവർക്കുള്ള ഏറ്റവും അത്യാധുനികമായ മിസൈലുകളാണ് ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത് ഇസ്രായേലിലേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു മറുപടി ഇസ്രായേൽ കൊടുക്കേണ്ടതായിട്ട് വരും. ഇസ്രായേലിൽ നിന്നുള്ള പ്രസ്താവനകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇറാൻ വലിയ കുറ്റം ചെയ്തിരിക്കുന്നു, അതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇസ്രായേൽ മാത്രമല്ല അത് പറഞ്ഞിരിക്കുന്നത്. ആ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ബ്രിട്ടൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തിരിച്ചടി എന്തായാലും ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ പറഞ്ഞതുപോലെ വേറൊരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്, അത് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കുമെന്നാണ്. ഡിസ്പ്രൊപ്പോർഷനേറ്റ് എന്ന് പറഞ്ഞാൽ ഇറാൻ നടത്തിയതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു അക്രമമായിരിക്കും ഇസ്രായേൽ ഇറാന് നേരെ നടത്തുക എന്നതാണ്. അതിന് അമേരിക്കയുടെ മറ്റുമൊക്കെ പിന്തുണ തുറന്ന് തന്നെ അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴൊരു യുദ്ധം എന്നുള്ളത് ഏകദേശം ആസന്നമായി കഴിഞ്ഞു, അല്ല അതിൻ്റെ തുടക്കം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ആ ചോദ്യത്തിന് ഏകദേശം ഒരു പരിധിവരെ ഉത്തരമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീട് ഇറാൻ എങ്ങനെ തിരിച്ചടിക്കും? പക്ഷേ ഇവ ഇത് രണ്ടും പരസ്പരം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ല. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം പല രാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് നേരിട്ടൊരു യുദ്ധം ഗ്രൗണ്ട് ലെവലിൽ നടക്കാനുള്ള സാധ്യത കുറവാണ്. അത് നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ളൊരു സാധ്യത കാണുന്നില്ല. മറിച്ച് ഇവർ തമ്മിലുള്ളൊരു നേരിട്ട് സംഘർഷത്തിലേക്ക് വന്നു കഴിഞ്ഞു, ഇസ്രായേൽ തിരിച്ചടിക്കും. അപ്പോൾ സ്വാഭാവികമായും ഒരു യുദ്ധമുണ്ടാകും. അതിലിനി ആരൊക്കെ ഇടപെടുന്നു, ഏതൊക്കെ രീതിയിൽ അത് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കും, മറ്റ് രാജ്യങ്ങൾ എന്ത് നിലപാടെടുക്കും, സാമ്പത്തികമായി അതെന്തെല്ലാം പ്രത്യാഘാതങ്ങളുണ്ടാക്കും, ഇതെല്ലാം ലോകത്തെ ആകമാനം ആശങ്കപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റ് അറബ് രാജ്യങ്ങളെടുക്കുന്ന നിലപാടുകൾ എപ്രകാരമുള്ളതായിരിക്കും, ഇതെല്ലാം ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. അതുപോലെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, യുദ്ധം സങ്കീർണമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയതിന് ശേഷം അത് ഏത് തരത്തിൽ പോകുമെന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. കാരണം ഇപ്പോൾ തന്നെ കഴിഞ്ഞ ഒരു വർഷമായി ഹമാസുമായിട്ടുള്ള സംഘർഷം സംഘർഷത്തിനൊരു ഒരു പരിഹാരം കാണാൻ കഴിയാത്തത് അമേരിക്കയ്ക്ക് മുൻപ് പശ്ചിമേഷ്യയിലുണ്ടായിരുന്ന സ്വാധീനം പല കാരണങ്ങളാൽ ഇപ്പോഴില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് പണ്ട് അമേരിക്ക രണ്ടോ മൂന്നോ അവരുടെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, വിദേശകാര്യമന്ത്രിയോ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറോ ഒക്കെ പശ്ചിമേഷ്യയിലേക്ക് വന്ന് ചർച്ചകൾ നടത്തിക്കഴിഞ്ഞാൽ അന്ന് ആ യുദ്ധത്തിനോ അല്ലെങ്കിൽ ആ യുദ്ധത്തിൻ്റെ ഗതിക്കോ ഒരു മാറ്റം ഉണ്ടാകുമായിരുന്നു. ഇന്ന് അവരുടെ വിദേശകാര്യമന്ത്രിയും മറ്റുമൊക്കെ പലതവണ വന്നു പോയിട്ടും ഒരു പരിഹാരമുണ്ടായിട്ടില്ല. അപ്പോൾ യുദ്ധം തുടങ്ങിയാൽ അതെങ്ങനെ അവസാനിക്കും എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴൊരു പ്രവചനം നടത്തുന്നത് അസാധ്യമാണ്. മാത്രവുമല്ല, അമേരിക്കയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ മറ്റ് വൻശക്തികളായിട്ടുള്ള റഷ്യയ്ക്കും ചൈനയ്ക്കും ആ പ്രദേശത്തെ ഒരു പ്രധാന ശക്തിയായിട്ടുള്ള ടർക്കിക്കുമൊക്കെ ഉള്ളത്. അവർ എടുക്കുന്ന നിലപാട് വളരെ പ്രാധാന്യമുള്ളതാണ്. അറബ് ജനതയുടെ പൊതു മനസ്സിനോടും പൊതു താല്പര്യത്തോടും അഭിപ്രായത്തോടും ചേർന്നൊരു നിലപാട് ഇവർ പരോക്ഷമായിട്ടെങ്കിലും സ്വീകരിക്കേണ്ടി വരും. അവർ ചിലപ്പോൾ നേരിട്ട് യുദ്ധത്തിൽ ഇടപെട്ടില്ലെങ്കിലും അവരൊന്നും തന്നെ അമേരിക്കയ്ക്ക് വ്യക്തമായ അല്ലെങ്കിൽ ഇസ്രായേലിന് വ്യക്തമായൊരു മേൽക്കൈ കൊടുക്കുന്ന ഒരു യുദ്ധ നടപടിയിലേക്കോ യുദ്ധ സാഹചര്യത്തിലേക്കോ കാര്യങ്ങൾ പോകാതിരിക്കുവാൻ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളും അതുപോലെ തന്നെ റഷ്യയും ചൈനയും ടർക്കിയുമൊക്കെ ശ്രദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഏത് ഗതിയിൽ തുടങ്ങിയാൽ അതെങ്ങനെ അവസാനിക്കുമെന്ന് നമുക്കിപ്പോൾ പറയുവാൻ സാധിക്കില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ കുറേ കാലമായി കണക്കൂട്ടി വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരമുണ്ടാക്കുവാനായിട്ടുള്ളൊരു ശ്രമം അവർ നടത്തും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാനെ നിരായുധീകരിക്കുക എന്നുള്ളതാണ്. ഇറാന് വലിയ ശേഷിയുള്ള മിസൈൽ വലിയ മിസൈൽ ശേഷിയുണ്ട്. ആൻറ്റി മിസൈലുകൾ, ലക്ഷക്കണക്കിന് മിസൈലുകൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാന് കഴിഞ്ഞ ആഴ്ച അമേരിക്കയിൽ നിന്നൊരു പ്രസ്താവന വെച്ചാണെങ്കിൽ അവർക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു ന്യൂക്ലിയർ ആണവായുധം ഉണ്ടാക്കാനുള്ള ശേഷി ഉണ്ടെന്നുള്ളതാണ്. ഇത് രണ്ടുമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഉയർത്തുന്ന ഭീഷണി. അപ്പം ഇറാൻ്റെ ആണവശേഷിയെയും അവരുടെ മറ്റ് ആയുധശേഷിയും പ്രധാനമായും മിസൈൽ ശേഷിയെയും ഒരു പരിധിവരെയെങ്കിലും നിർവീര്യമാക്കുവാൻ തക്ക രീതിയിലുള്ള ഒരു അക്രമമായിരിക്കാം ഇവർ നടത്തുവാൻ സാധ്യത. കാരണം ഇറാൻ നടത്തിയിരിക്കുന്നത് ഒന്ന് മൊസാദിൻ്റെ ആസ്ഥാന കേന്ദ്രത്തിലേക്ക്, അതായത് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ആസ്ഥാന കേന്ദ്രത്തിലേക്ക് ആസ്ഥാന കേന്ദ്രത്തിലേക്ക് അക്രമം നടത്തിയിട്ടുണ്ട്. കൂടാതെ അവരുടെ പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ, ചില പോർട്ടുകളിലൊക്കെ ആണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതൊന്നും ഫലപ്രദമായി നടന്നില്ലെങ്കിലും ഇപ്പോൾ തിരിച്ചുണ്ടാകുന്ന ഒരു അക്രമവും ഈ സ്വഭാവമുള്ളതായിരിക്കും. ഇറാൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആയുധശേഷി ഇല്ലാതാക്കുവാൻ കഴിയുന്ന വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇറാനിലെ നേതാക്കന്മാരൊക്കെ ഒളിവിൽ ഒളിവിൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട്. അവിടെ നിന്നാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നാണെന്നാണ് വാർത്തകൾ പറയുന്നത്. അപ്പം ഇറാൻ ഒരു ക കനത്ത പ്രഹരം ഏൽപ്പിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കും ഇസ്രായേൽ എന്നാണ് ഞാൻ കരുതുന്നത്. അതിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് അമേരിക്ക തുറന്നത് പറഞ്ഞു കഴിഞ്ഞു. അമേരിക്ക കൂടുതലായിട്ട് ഏകദേശം പതിനായിരത്തോളം സൈനികരെ റെഡ് സീയിലേക്ക് അയച്ചിട്ടുണ്ട്. മെഡിറ്ററേനിയൻ സീയിൽ അവരുടെ മിസൈലുകളെ നിർവീര്യമാക്കുന്ന സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. മറ്റ് പ്രദേശങ്ങളിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം പശ്ചിമേഷ്യയിൽ നല്ലതുപോലുണ്ട്. അതെല്ലാം വളരെ ശക്തിപ്പെടുത്തി ആണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ യമനിലും അക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച യമനിൽ നിന്ന് തൊടുത്തുവിട്ട ഒരു മിസൈൽ വേണ്ട രീതിയിൽ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ പല ശക്തികൾ ഉൾ ഇടപെടുകയും അമേരിക്കയും വൻ ശക്തികളും ഇടപെടുകയും അങ്ങനെ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങൾ മാത്രമല്ല യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ പോകുന്നത്, മറിച്ച് അതിന് പുറത്തുള്ളവർ. ഇപ്പം ഇസ്രായേൽ ഫൈറ്റ് ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി അത് അമേരിക്കയാണ് അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ആയുധങ്ങളും ആളും അർത്ഥവും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കുവാൻ കഴിയില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനുയോജ്യമായൊരു സാഹചര്യമായി അവർ കാണുകയും അവർക്ക് ഇറാനെ തിരിച്ചടിക്കുവാനായിട്ടുള്ള ഒരു ന്യായം ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടുള്ള ഉണ്ടായിട്ടുള്ള ഈ അക്രമത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ആ അവസരം അവർ ഉപയോഗിക്കുവാനാണ് സാധ്യത.
ഈയൊരു തർക്കത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും? കാരണം ഇറാനുമായും ഇസ്രയേലുമായും ഏകദേശം നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണല്ലോ ഇന്ത്യ.
തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഇത്തരം സംഘർഷങ്ങൾ ഇന്ത്യയുടെ സുഹൃത്തുക്കളും ശത്രുക്കളും തമ്മിലുണ്ടാകുന്ന സാഹചര്യമാണെങ്കിൽ കൂടിയും വളരെ ന്യൂട്രലായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ളൊരു നിലപാടാണ് ഇന്ത്യ എടുക്കാറുള്ളത്. ഇറാനുമായിട്ട് ഇന്ത്യക്ക് ചരിത്രപരവും അതുപോലെ തന്നെ സാമ്പത്തികവുമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്, തന്ത്രപരമായിട്ടുള്ള ബന്ധവുമുണ്ട്. കാരണം ഇറാനിലുള്ള ചബാർ പോർട്ട് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഇസ്രായേലുമായി വളരെ തന്ത്രപരമായൊരു ബന്ധമുണ്ട്. ശീതസമരകാലത്ത് ഇസ്രായേലിനെ നമ്മൾ വിളിച്ചിരുന്നത് ഇന്ത്യയുടെ രഹസ്യ കാമുകി എന്നാണെങ്കിൽ ഇപ്പോൾ ആ ബന്ധം വളരെ പരസ്യമാണ്. പാലസ്റ്റീനുമായി ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. മറ്റ് അറബ് രാജ്യങ്ങളുമായിട്ടെല്ലാം ഇന്ത്യക്ക് വളരെ ഊഷ്മളമായിട്ടുള്ള ബന്ധമാണുള്ളത്. എന്നിരുന്നാലും ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം വരുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ സാധാരണ എടുക്കാറുള്ളത് ഒരു നിഷ്പക്ഷ നിലപാടാണ്. ഒരു നിഷ്പക്ഷ നിലപാടായിരിക്കാം ഇന്ത്യ എടുക്കുവാൻ സാധ്യത. കാരണം ഇന്ത്യ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പ്രശ്നങ്ങൾ സങ്കീർണമാകരുത്, ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ആൾനാശമോ അല്ലെങ്കിൽ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടാവരുത് എന്ന തരത്തിലുള്ളൊരു പ്രസ്താവന നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുവാൻ സാധ്യത. പിന്നെ യുദ്ധം മുന്നോട്ട് പോകുന്നതിൻ്റെ ഗതി അനുസരിച്ചായിരിക്കാം മറ്റ് നിലപാടുകൾ എടുക്കാൻ സാധ്യത. അതുകൊണ്ട് ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കുവാൻ ഈ ഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്, ഈ രാജ്യങ്ങളെല്ലാം ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇന്ത്യയുടെ വാണിജ്യ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇന്ത്യയുടെ തന്ത്രപരമായ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആരുടെയും പക്ഷം ചേരാതെ സമാധാനപരമായ യുദ്ധം അവസാനിക്കണം എന്നുള്ളൊരു നിലപാടായിരിക്കണം. അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഒരു പങ്കാളിയാണ്. പക്ഷേ അവരെയൊന്നും തുറന്ന് സഹായിക്കുന്ന ഒരു നിലപാടിലേക്ക് പോകാതെ ഒരു നിഷ്പക്ഷ നിലപാട് സമാധാനപരമായ മാർഗങ്ങളിലൂടെ ഇത് പരിഹരിക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് ഈ യുഗം യുദ്ധത്തിൻ്റേതാകാൻ പാടില്ല, യുദ്ധത്തിൻ്റേതല്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നമ്മളവിടെ സമാധാന ശ്രമങ്ങൾക്ക് ചില നടപടികൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇന്ത്യ തീർത്തും നിഷ്പക്ഷമായ സമാധാനപരമായ മാർഗത്തിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള നിലപാടായിരിക്കും എടുക്കുക. പിന്നെ അത് ഇന്ത്യയെ ബാധിക്കുക, ആ പ്രദേശത്തൊരു തുറന്ന യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഒട്ടനവധി ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇസ്രായേലിൽ ഒട്ടനവധി ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, മറ്റ് അറബ് രാജ്യങ്ങളിലെല്ലാം തന്നെ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് വാണിജ്യ വാണിജ്യ താല്പര്യങ്ങൾ ഇറാനുണ്ട്. അപ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പ്രദേശത്തു നിന്നുള്ള എല്ലാ ആൾക്കാരെയും നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും. മാത്രവുമല്ല, മിക്കവാറും രാജ്യങ്ങളൊക്കെ ഇസ്രായേലിൽ നിന്നും ലെബനോനിൽ നിന്നും അതുപോലെ അതിൻ്റെ പരിസരത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അവരുടെ പൗരന്മാരൊരു സുരക്ഷിതമായിട്ടിരിക്കാനോ അല്ലെങ്കിൽ രാജ്യം വിടുവാനോ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നിഷ്പക്ഷമായിട്ടുള്ള നിലപാടായിരിക്കും ഇന്ത്യക്ക് എടുക്കുക. പക്ഷേ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്നത് പോലെ അതിനേക്കാൾ ഉപരിയായി നമ്മുടെ ഒരു വലിയ സംഖ്യ ജനം അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് നമ്മളെ കുറച്ചും കൂടെ ആ തലത്തിൽ ബാധിക്കുവാനും സാധ്യതയുണ്ട്.